നമ്മുടെ വെളുത്തുള്ളി അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് തണുക്കുമ്പോൾ നമുക്കൊരു കുപ്പിയിലോട്ട് മാറ്റാം. ഇതധികം വെന്തും പോയിട്ടില്ല, വലുതായിട്ട് ഫ്രൈയും ആയിട്ടില്ല. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്ന ആവശ്യാനുസരണം നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ, പൂത്തൊന്നും പോത്തില്ല. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വെളുത്തുള്ളി അച്ചാറാണ്. അപ്പോൾ വെളുത്തുള്ളി അച്ചാർ എങ്ങനെ ഇടുന്നതെന്ന് നമുക്ക് നോക്കാം. പാൻ ചൂടാകുമ്പോൾ നമുക്ക് നല്ലെണ്ണ ഒഴിക്കാം. ആവശ്യത്തിന് കടുക്, മുളകിടാം, കറിവേപ്പിലിടാം. ഇതിലേക്ക് ഇഞ്ചി അരിഞ്ഞത് ചേർക്കാം. 3-4 പച്ചമുളക് അരിഞ്ഞതും കൂടെ ചേർക്കാം. നല്ലതുപോലൊന്ന് ഇളക്കി ചെറുതായൊന്ന് ബ്രൗൺ കളറാകുമ്പോഴേക്കും വെളുത്തുള്ളി ചേർക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നാൽ മതി, അങ്ങ് മൊരിഞ്ഞൊന്നും വരണ്ട. ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, എരിക്കാവശ്യമായ മുളക് പൊടി നമുക്ക് നല്ലോണം യോജിപ്പിക്കാം. പച്ചമുളകൊക്കെ ഇടുന്നതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടി ഇടുന്നുള്ളൂ. ഞാൻ 1 കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഉപ്പും ആവശ്യത്തിന്, കായപ്പൊടിയും ആവശ്യത്തിന്. എല്ലാം നല്ലതുപോലെ യോജിപ്പിക്കുക. ഈ ആവശ്യത്തിനെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാവരും അവരവരെ ഇഷ്ടമനുസരിച്ചല്ലേ എടുക്കുന്നത്. അപ്പോൾ അതിന് എത്രത്തോളം വേണമെന്നുള്ളത് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, എരിയായാലും ഉപ്പായാലും ഒക്കെ. അതുകൊണ്ടാണ് എല്ലാം അവരവരെ ഇഷ്ടാനുസരണം എടുക്കാൻ പറയുന്നത്. ഇതിപ്പം തിളച്ചപ്പം ഞാനങ്ങ് ഓഫ് ചെയ്തേക്കുവാണ്. ഇനി ഇത് കുറച്ച് ക്രഷ് ചെയ്ത മുളകും കൂടെ ചേർക്കാം. ഇത് തിളച്ചപ്പോൾ അങ്ങ് ഓഫ് ചെയ്ത് എന്തിനാണെന്ന് വെച്ചാൽ വെളുത്തുള്ളി അധികം വെന്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ചിലരിത് വിനീഗറൊക്കെ ചേർക്കുന്നുണ്ട്, ഞാനതൊന്നും ചേർക്കുന്നില്ല. ഇത് തണുത്ത് കഴിയുമ്പോൾ നല്ല സെറ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.